ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. തിരുവില്വാമല പട്ടിപ്പറമ്പ് എൻഎസ്എസ് കരയോഗം വാർഷികവും ഓണാഘോഷവും ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് നടക്കും. തിരുവില്വാമല പട്ടിപ്പറമ്പ് മൂവായിരത്തി നാൽപ്പത്തൊമ്പതാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് ഞായറാഴ്ച കരയോഗ മന്ദിരത്തിൽ നടക്കും. കരയോഗം പ്രസിഡന്റ് സുരേഷ് കുമാറാണ് ഇക്കാര്യം അറിയിച്ചത്. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീകുമാർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് ഭരണസമിതി അംഗങ്ങളായ മോഹൻദാസ്, വി കെ ശ്രീകുമാർ എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് കരയോഗം ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിക്കും.
മുപ്പത്തിനാല് പൂജ്യം ഒമ്പത് എൻ എസ് എസ് പട്ടിപ്പറമ്പ് കരയോഗത്തിന്റെ ഈ വർഷത്തെ കുടുംബസംഗമവും വാർഷികാഘോഷവും ഓണാഘോഷവും വരുന്ന ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഞായറാഴ്ച കരയോഗം ഹാളിൽ വെച്ച് ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. കരയോഗം പ്രസിഡന്റ് ശ്രീ സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗം തലപ്പള്ളി താലൂക്ക് N S S union secretary Shri Sreekumar ഉദ്ഘാടനം ചെയ്യുന്നു. താലൂക്ക് യൂണിയൻ അംഗങ്ങളായ ശ്രീ മോഹൻദാസ്, ശ്രീ ശ്രീകുമാർ എന്നിവർ യോഗത്തിൽ സംസാരിക്കുന്നതാണ്. കരയോഗം, വനിതാ സമാജം, സ്വയം സഹായ സംഘം, ബാല സമാജ അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
C C V news, Thiruvilwamala.